പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി narendra modi യെ പരസ്യമായി വെല്ലുവിളിക്കുമ്പോൾ അവർ അവിടെ അവരുടെ ശക്തമായ പ്രതിഷേധം അവർ രൂപപ്പെടുത്തുമ്പോൾ, അവർ പട്ടിണി സമരത്തിലേക്ക് മാറുമ്പോൾ, ഉപവാസ സമരത്തിലേക്ക് മാറുമ്പോൾ രാജ്നാഥ് സിംഗിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. രാജ്നാഥ് സിംഗ് പശ്ചിമ ബംഗാളിന്റെ സ്ഥിതിഗതികൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ political രാഷ്ട്രീയ രീതികൾ ഏതു തരത്തിലെന്ന് കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പശ്ചിമ ബംഗാളിൽ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തുകയാണ്. പശ്ചിമ ബംഗാളിന്റെ മുക്കും മൂലയും സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ BJP report ആവശ്യപ്പെട്ടിട്ടുണ്ട് BJP സംസ്ഥാന ഘടകത്തോട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ പശ്ചിമ ബംഗാളിൽ നടക്കുന്ന സ്ഥിതിഗതികളെ കുറിച്ച് റിപ്പോർട്ട് നൽകാൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിന്റെ മുക്കും മൂലയും ഏതു തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? പശ്ചിമ ബംഗാൾ സർക്കാർ തന്നെ കേന്ദ്ര സർക്കാരിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ അതേ മുഖ്യമന്ത്രി, പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യ പ്രസ്താവന നടത്തുകയും പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോൾ പശ്ചിമ ബംഗാളിന്റെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഏതു തരത്തിലായിരിക്കും? തൃണമൂൽ congress അക്രമം അഴിച്ചുവിടുമോ? BJP പ്രവർത്തകരുടെ സുരക്ഷിതത്വം അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളുടെ സുരക്ഷിതത്വം ഒക്കെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വളരെ വളരെ പ്രാമുഖ്യത്തോടെ നോക്കുന്നത്. പശ്ചിമ ബംഗാളിന്റെ രാഷ്ട്രീയ സ്ഥിതി, അതിന്റെ നിയമപരമായ കാര്യങ്ങൾ, അതിന്റെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ പരിശോധിക്കുന്നതിന് ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് ചുമതല നൽകിയിരിക്കുന്നു. മാത്രവുമല്ല, രാജ്നാഥ് സിംഗ് പശ്ചിമ ബംഗാൾ ഗവർണർ കേസരിനാഥ് ത്രിപാഠിയുമായി സംസാരിച്ചു. കേസരിനാഥ് ത്രിപാഠിയാണ് പശ്ചിമ ബംഗാളിന്റെ ഗവർണർ. ഗവർണറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഗവർണറോട് രാജ്നാഥ് സിംഗ് നേരിട്ട് സംസാരിച്ചിരിക്കുന്നു. തൃണമൂൽ congress പ്രവർത്തകർ സംസ്ഥാനത്തുടനീളം പ്രതിഷേധ ജാഥകൾ നടത്തുന്നുണ്ട്. ആ പ്രതിഷേധ ജാഥകൾ അക്രമാസക്തമാകാനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം ട്രെയിനുകൾ തടയപ്പെടുന്നു. ട്രെയിനുകൾ തടയപ്പെടുന്നത് അക്രമത്തിലേക്ക് വഴുതിമാറാനുള്ള സാഹചര്യം എത്രമാത്രമാണ് എന്ന് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്രസേന വളരെ സജീവമായി പശ്ചിമ ബംഗാളിനെ വിലയിരുത്തുന്നു. പശ്ചിമ ബംഗാൾ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പശ്ചിമ ബംഗാളിന്റെ ഓരോ ദൈനംദിന ഓരോ രീതികളും നേരിട്ട് അവിടുന്ന് റിപ്പോർട്ട് ലഭിക്കാൻ വേണ്ടി കേന്ദ്ര ഏജൻസികളെ, രഹസ്യാന്വേഷണ ഏജൻസികളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. BJP, പ്രത്യേകിച്ചും BJP സംസ്ഥാന ഘടകത്തോട് കേന്ദ്ര BJP ഘടകം അവരുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന BJPയും പശ്ചിമ ബംഗാളിലെ ഓരോ അംശത്തെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നു. രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പശ്ചിമ ബംഗാൾ ഗവർണർ കേസരിനാഥ് ത്രിപാഠിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നു.